കോഴിക്കോട് കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറിയുടെ സ്ഥലത്ത് അനധികൃതമായി പാർക്കിംഗ് തുടങ്ങിയതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. ഹൈക്കോടതി വിധി വരുന്നതുവരെ ഈ ഭൂമി കയ്യേറാൻ പാടില്ലെന്ന ആവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്.
കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറിയുടെ സ്ഥലത്ത് അനധികൃതമായി പാർക്കിംഗ് ആരംഭിച്ചതിനെതിരെ കോംട്രസ്റ്റ് തൊഴിലാളി കൂട്ടായ്മ പരാതി നൽകിയതിന് പിന്നാലെയാണ് ഇവർക്ക് പിന്തുണയുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. 2023-ൽ കോർപ്പറേഷൻ പാർക്കിംഗ് കേന്ദ്രം പൂട്ടി പിഴ ഈടാക്കിയിരുന്നുവെങ്കിലും മുന്നറിയിപ്പ് പോലും നൽകാതെ വീണ്ടും തുറന്നു പ്രവർത്തിക്കുകയായിരുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും ഇത് സർക്കാരും കോർപ്പറേഷനും സിപിഎമ്മും നടത്തുന്ന വലിയ കൊള്ളയാണെന്നും കോഴിക്കോട് DCC president K Praveenkumar പറഞ്ഞു.
കോർപ്പറേഷൻ ഈ കെട്ടിടത്തിന് എല്ലാ അനുമതിയും കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി നടത്തുന്നു. ഇത് സർക്കാരും സിപിഎമ്മും കോർപ്പറേഷനും കൂടി നടത്തുന്ന വലിയൊരു കൊള്ളയാണ്. മാത്രവുമല്ല, ഈ ഭൂമി കൈമാറി എന്നൊരു കാലഘട്ടത്തിലും ഇവിടെ ഏറ്റവും തുച്ഛമായ വിലക്കാണ് കൊടുത്തിരിക്കുന്നത്.
കോടതിയുടെ ഉത്തരവ് ലഭിക്കുന്നതുവരെ ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ലെന്ന് വ്യവസ്ഥയുള്ള സ്ഥലത്ത് പണം നൽകിയുള്ള പാർക്കിങ്ങിന് കോർപ്പറേഷൻ അനുമതി നൽകിയത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്.
2020-ലാണ് നമ്മൾ കോംട്രസ്റ്റ് തൊഴിലാളികൾ കേസായിട്ട് ഹൈക്കോടതി പോകുന്നത്. ഞങ്ങളെ പ്രശ്നങ്ങളെങ്കിലും പരിഹരിക്കണം എന്നുള്ള രീതിയിൽ നിയമം നടപ്പിലാക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഹൈക്കോടതി എന്ത് ചെയ്ത് ഈ മുഴുവൻ കേസുകളും, അത് നമ്മൾ മുഹമ്മദ് അലിൻ്റെ കേസ് കൊടുത്തിട്ടില്ല, നമ്മൾ അവരായിട്ടല്ല കേസ്, പക്ഷേ എല്ലാ കേസും ഒരുമിച്ച് വാദം കേൾക്കണം എന്ന് പറഞ്ഞിട്ട് വിശദമായ വാദം കേൾക്കാൻ വേണ്ടി കേസ് വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർ ഈ ഭൂമി കയ്യേറിങ്ങാണ്ട് ഇപ്പോൾ ഈ പാർക്കിംഗ് നടത്തുന്നത്. ഇവർ തന്നെ കേസിനും പോവുക, ഇവരെ നിയമത്തെ വെല്ലുവിളിച്ചും കൊണ്ട് ഇവിടെ പേ പാർക്കിംഗ് നടത്തുകയും ചെയ്യും.
ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്ഥലമാണ് തുച്ഛമായ തുകയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത്. Amrita News, കോഴിക്കോട്.